സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തി ഒന്ന്, ഹല്ലേലൂയ. ജോഷുവയുടെ പുസ്തകം ഒന്ന് അഞ്ച്. ഈ അധ്യായങ്ങളിലേക്ക് കടന്നു വന്ന് ഞാൻ ഇതിനകത്തുനിന്ന് ചില നർമ്മങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ശരണപ്പെടുന്നു. ഇപ്പോൾ മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ ഏഴാം വാക്യം. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. ഇത് ഇതാര് പറഞ്ഞു? യഹോവയായ ദൈവം തന്റെ അത്ഭുതമാകുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചു. ഈ പുസ്തകത്തിന്റെ പേര് സത്യവേദ പുസ്തകമെന്നാണ്. ഇങ്ങനെ പേര് വരുന്ന ഒരു പുസ്തകം ഉലകത്തിൽ കർത്താവിന്റെ സത്യവേദ പുസ്തകം ബൈബിൾ മാത്രമേ ഉള്ളൂ. ഇത് കളവായി ഒന്നും പറയത്തില്ല. കളവ് പറയുന്നവനെ വെളിച്ചത്ത് കൊണ്ടുവരും, വെളിപ്പെടുത്തും. കരം തട്ടി സ്തുതിച്ചുകൊണ്ടിരി, സ്തുതിച്ചുകൊണ്ടിരി. ഇനി വായ് പൂട്ടി ഇരിക്കരുത്. കുഞ്ഞാട്ടിന്റെ ചോരയാൽ കഴുകൽ പ്രാപിക്കപ്പെട്ട തന്റെ ജനത്തിനൊരു വീണ്ടെടുപ്പുണ്ട്, ഒരു വീണ്ടെടുപ്പുണ്ട്. ജീവൻ നൽകുവാൻ, സമൃദ്ധിയായ ജീവൻ നൽകുവാൻ യേശു ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടും. ഹല്ലേലൂയ. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം പറയുന്നു. ഹല്ലേലൂയ. ഒന്ന്, നമുക്ക് ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ ആരോഗ്യമില്ല, എല്ലാവർക്കും ഒരേപോലെ അധ്വാനിച്ച് ധനമുണ്ടാക്കാൻ കഴിയത്തില്ല. നമ്മൾ സ്വാഭാവികം നമ്മുടെ ആമേനാമേ സമർത്ഥി നോക്കി മറ്റുള്ളവർക്ക് ഇതേപോലെ ആയിക്കൂടെ എന്ന് ചിന്തിക്കും. നോ നോ, നടക്കത്തില്ല. ഹല്ലേലൂയ. ആമേനാമേ സ്തോത്രം. എല്ലാവരും മനുഷ്യനാണെങ്കിലും മനുഷ്യന് ബലഹീനതകൾ ഉള്ളവരുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഇല്ലായ്മയുടെ വശങ്ങളുള്ളവരുണ്ട്. അവരെ ഉള്ളവനൊന്ന് കൈതാങ്ങണം. ഹല്ലേലൂയ. വചനം പറയുന്നത് രണ്ടുടുപ്പുള്ളവൻ ഒരു ഉടുപ്പ് കൊടുക്കണമെന്നാണ്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മളിത് ഹല്ലേലൂയ വളരെ വളരെ ആമേനാമേ വേദനിക്കും. പ്രൈസ് ആ ഭാഗം ഒക്കെ ഞാനങ്ങ് വിടുകയാ. ഹല്ലേലൂയ സ്തോത്രം ചെയ്ത് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധാത്മാവ് പറയുകയാണ്, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ കണ്ടെത്തും, മുട്ടുവീൻ തുറക്കപ്പെടും. എന്തിനാണ് മുട്ടാൻ പറഞ്ഞതെന്നറിയാമോ? ഇടപെടാതെ മുട്ടിക്കൊണ്ടിരിക്കുന്ന ദൈവ പൈതൽ. ഹല്ലേലൂയ സ്തോത്രം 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 ചെയ്യുന്നു. ദൈവത്തെ ഹല്ലേലൂയ മുട്ടിക്കൊണ്ട് ദൈവസന്നിധിയിൽ ഇരുന്നാൽ നിനക്ക് തുറന്നു വരും ദൈവത്തിന്റെ വാഗ്ദത്തം. ഹല്ലേലൂയ ഹല്ലേലൂയ. അപ്പത്തെ, നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേൽ എറിയുക, അതേറെ നാള് കഴിഞ്ഞാലും അത് ഫലത്തോടെ മടങ്ങി വരും. ഹല്ലേലൂയ.
നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. Praise the Lord, praise the Lord. രക്തത്താൽ ജയമെടുക്കുന്നു, വചനത്താൽ ജയമെടുക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അടിത്തട്ടിൽ ഉറങ്ങുന്ന ചില യോനകളെ ഇന്ന് പകൽക്കാലം പുറത്ത് വെളിപ്പെടുത്ത്. അടിത്തട്ടിൽ ഉറങ്ങുന്ന ചില ബന്ധനങ്ങൾ ഇന്ന് പുറത്തു വരും. അടിത്തട്ടിൽ കിടക്കുന്ന ചില പ്രശ്നങ്ങൾ ഇന്ന് പുറത്തു വരും. അടിത്തട്ടിൽ കിടക്കുന്ന ചില കുഹൂര കുരുക്കുകളെ കർത്താവ് അഴിച്ചു മാറ്റി അതിനെ റസേം ചെയ്ത്, അതിനെ റിമൂവ് ചെയ്ത്, അതിന്റെ അടിവേരറുത്ത്, അതിന്റെ പദ്ധതിയെ തകർത്ത്, അതിന്റെ പ്ലാനുകളെ തകർത്ത്, അതിന്റെ ഇല്ലായ്മ വരുത്തി നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറകളെയും വാർത്തെടുത്തുകൊണ്ട് അവൻ നിന്നെ അവന്റെ ഉള്ളം കയ്യിലെ വസ്തു പോലെ പണിതെടുത്ത് അവന്റെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ നിന്നെ കരുതിക്കൊള്ളാമെന്ന് പറഞ്ഞ ഒരു കർത്താവ് യഹോവ മാത്രമേ ഉള്ളൂ. നിന്നെ നിന്നെ പ്രസവിച്ച അമ്മ നിന്നെ ദൂരെ എറിയുമ്പോ, നിന്നെ ജന്മം നൽകിയ അപ്പൻ ദൂരെ എറിയുമ്പോ, ജീവൻ നൽകിയ കർത്താവ് മാറോട് ചേർത്ത് പിടിക്ക്, മാറോട് ചേർത്ത് പിടിക്ക്. അതേ, നീ ഏവ വിലയേറിയവനാണ്, നീ മുത്താണ്, നീ വിലയുള്ളവനാണ്. വിലയുള്ളവനെ തള്ളുന്ന ദൈവമല്ല, വിലയുള്ളവനെ തള്ളുന്ന ദൈവമല്ല. കരമടിച്ച് ദൈവത്തെ സ്തുതിക്ക്, കരമടിച്ച് ദൈവത്തെ അല്പസമയം അന്യഭാഷ പ്രാപിച്ചവര് അന്യഭാഷയിൽ മാത്രം ആരാധിക്ക്. അന്യായ ഭാഷകളെ തകർത്തുകൊണ്ട് അന്യഭാഷയിൽ ആരാധിക്കുന്ന അതേ സഹോദര സഹോദരി, ദൈവത്തിന്റെ ആത്മാവ് പ്രാപിക്കപ്പെട്ട ദൈവമക്കൾ ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അധരങ്ങൾ ചലിക്കട്ടെ. വൈഡം മനകാരകനെ ഘടകം ധുടമാരകന വൈഡേ രഗനം ഘടകം വൈഡം മനക രഗന രഗനം ഘടകം വൈഡേ മനക രഗനം ഘടകം വൈഡം മനകം ദുടമനകത്തുൽ കമന വൈഡേ മനക രഗന. ജലരക ജലരക കൃപാവരത്തിലേക്ക് വരിക. ആത്മാവിന്റെ വരത്തിന് വേണ്ടി ആകാംക്ഷിക്കുന്നവന് ദാഹിക്കുന്നവന് ജലവ്, വിശക്കുന്നവൻ ആഹാരവും കൊടുക്കാമെന്ന് അരുളി ചെയ്ത നല്ല പ്രാണപ്രിയനുണ്ടല്ലോ. അവൻ സ്നേഹിക്കുന്ന മക്കളെ അവന്റെ സന്നിധിയിലേക്ക് നിങ്ങൾ കടന്നു വരിക. Yes, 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 yes. ശക്തിയോടെ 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 ആത്മനിറവ് പ്രാപിച്ചവര്, ആത്മനിറവ് പ്രാപിച്ചവര് വായി പൂട്ടി ഇരിക്കരുത് കേട്ടോ. നിനക്ക് എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ നീ വാ തുറന്നുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ മുട്ടിക്കൊണ്ടിരിക്കണം. എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കണം. എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ യാചിച്ചു കൊണ്ടിരിക്കണം. ഓ, കരമടിച്ച് ദൈവത്തെ ശക്തിയോടെ എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾ ദൈവാത്മാവ് സഭയിൽ വെച്ച് വിടുവിച്ചിട്ട് പോലും ആ ജനത്തെ വിടാതെ വണ്ണം തടയുന്ന വ്യക്തികളാണ് ഉലകത്തിൽ കിടക്കുന്നത്. ഇവൻ ആരായിരിക്കണം? ഇവൾ ആരായിരിക്കണം? ഇവൾ സാത്താന്റെ പ്രവർത്തികൾക്ക് അടിമയായി കിടക്കുന്ന വ്യക്തികൾ. ഹല്ലേലൂയ. അവയെ ദൈവവചനത്തിന്റെ മറവിൽ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓർത്തോണം, നിന്നെ എവിടെ വെച്ച് ദൈവം വിടുവിച്ചോ നീ ആ സ്ഥലത്ത് നിന്ന് വളരാൻ തയ്യാറാകണം.
വചനം പറയുന്നു, വൃക്ഷമാണെങ്കിൽ പ്രത്യാശയുണ്ടത് വെട്ടിയാലും കിളുക്കും, വെട്ടിയാലും കിളുക്കും. വെട്ടിയെടുത്തെടുത്ത് അതിന്റെ തായ്വേരിരിക്കുമ്പോ അതവിടെ നിന്ന് തളിർ വരികയേ ചെയ്യും. വിടുതൽ പ്രാപിച്ചിട്ട് നന്മ കിട്ടിയിട്ട് ഇനിയെല്ലാം മാറിയല്ലോ, ഇനി എല്ലാ പ്രശ്നവും മാറിയല്ലോ, ഇനി ഓപ്പറേഷൻ വേണ്ടല്ലോ, ഇനി രോഗം വരത്തില്ലല്ലോ എന്ന് പറഞ്ഞു പോയാൽ ഏഴ് വാത കൂടി കയറി വരും, എട്ടെണ്ണമാകും. മാറിയത് ഒന്നാ സഹോദര, മാറിയത് ഒന്നാ സഹോദരി. ഇന്ന് പകൽക്കാലം വചനം പറയുന്നു, ഓ യാചിപ്പീൻ എന്നാ നിങ്ങൾക്ക് കിട്ട, അന്വേഷിപ്പീൻ കണ്ടെത്ത്, മുട്ടുവീൻ തുറക്കപ്പെടും. മുട്ടിക്കൊണ്ടേയിരിക്കണം, മുട്ടിക്കൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഷൂഡാ ബാല ബാല ബാല. ദൈവത്തിന്റെ ആത്മാവെന്നോട് പറയുന്നു, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ചില ആമേൻ ആമേൻ വാതിലുകൾ അടഞ്ഞത് കർത്താവ് തുറക്കാൻ പോകുന്നു. ചില അടഞ്ഞ വാതിലുകൾ കർത്താവ് തുറക്കാൻ പോകുന്നു. ചില ദാരിദ്ര്യം കൊണ്ട് അനുഭവിക്കുന്ന ഭവനത്തിനകത്ത് ആഹാരം വരാൻ പോകുന്നു. ചില ഹല്ലേലൂയ വ്യക്തികൾക്ക് ചില സ്പോൺസറുകൾ കർത്താവ് നൽകാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ കരം തട്ടി ദൈവത്തെ സ്തുതിക്ക്. കരം തട്ടി വായികളെ തുറന്ന്, വായികളെ തുറന്ന്, ഭവനമില്ല ഭൂമിയില്ലാത്ത ഇതിനകത്ത് പുതിയതായി കടന്നു വന്നിരിക്കുന്ന, ഓ തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് കടന്നു വന്നിരിക്കുന്ന ചില വ്യക്തികളോട് ആത്മാവ് പറയുന്നു, നിനക്ക് ഭൂമി ഉണ്ടാകാൻ പോകുന്നു, നിനക്ക് ഭവനം ലഭിക്കാൻ പോകുന്നു, നിന്റെ കുടുംബനാഥന് രൂപാന്തരം തരാൻ പോകുന്നു, നിന്റെ മകന് രൂപാന്തരം തരാൻ പോകുന്നു, നിന്റെ സഹോദരന്റെ ഭ്രാന്തിന്റെ രോഗം മാറ്റാൻ പോകുന്നു, ഇനി മെഡിസിൻ തൊടാതവനെ സൗഖ്യമാകാൻ പോകുന്നു, നിന്റെ പിതാവിന്റെ രോഗം മാറാൻ പോകുന്നു, നിന്റെ മാതാവ് തുള്ളിച്ചാടി നടക്കാൻ പോകുന്നു. ആ ഭവനത്തിന്റെ വീക്ക് പോയിന്റുകൾ മാറുകയാണ്. ആ ഭവനത്തിന്റെ പരാജയത്തിന്റെ കോല് കർത്താവ് ഒടിച്ചു കളയുന്നു. വചനം പറയുന്നു, നീതിമാന്റെ അവകാശത്തിന്റെ മേല് ശത്രുവിന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല. അനുഭവിക്ക, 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 അനുഭവിക്ക. ഇനി ആരാധനയുടെ ടൈമാണ്, ആരാധനയുടെ ടൈമാണ്. ആത്മപ്രവാഹം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ആത്മാവിന്റെ പ്രവാഹം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധാത്മാവ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പേന്റ് വെള്ളയിട്ടാൽ, ഒരു പേന്റ് കറുത്ത ഹല്ലേലൂയ വെള്ള ഉടുപ്പിട്ടാൽ അവര് പറയും ഞാനാണ് സ്വർഗരാജ്യത്തിന്റെ അവകാശി. വേദപുസ്തകം അത് പറഞ്ഞിട്ടുണ്ടോ? നിന്നെ ചേർക്കാൻ വേണ്ടി മാത്രം യേശു വരുമെന്ന് യേശു പറഞ്ഞു, പാപികളെ രക്ഷിപ്പാൻ പുത്രൻ ലോകത്തിൽ വന്നിരിക്കുന്നവൻ വീണ്ടും വരും ചേർത്തുകൊള്ളുവാൻ, തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാൻ. ഇവിടെ പേരും എഴുതി വെച്ച് കല്ലും കൊത്തിവെച്ച് കാത്തിരിക്കുന്നവനെ ചേർക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ അവിടെ അടുത്തടുത്ത് കൊണ്ടിരിക്കുമ്പോ, തിരിച്ചറിഞ്ഞു കൊണ്ടിരിക്കുമ്പോ അത് തിരമാലകളായി, ഹല്ലേലൂയ, ഭൂകമ്പങ്ങളായി, ഭൂകമ്പങ്ങളായി, യുദ്ധങ്ങളായി, സുർവികളായി, രോഗങ്ങളായി, പ്രതികൂലങ്ങളായി പലതും ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോ ദൈവത്തിന്റെ വരവടുത്തിരിക്കുകയാണ്. ആ യേശുക്രിസ്തുവിന്റെ വരവിൽ എടുക്കപ്പെടുമെന്ന് പറയുന്നത് തന്റെ മണവാളന്മാരെയും മണവാട്ടിമാരെയുമാണ്. അല്ലേ? ലിയ? വായിക്കാം, താഴോട്ട് വായിക്കാം. യാചിക്കുന്നവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. മകൻ അപ്പൻ ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നല്ല ദാനങ്ങളെ കൊടുക്കണം. നല്ല ദാനം, നിങ്ങൾ നല്ലത് ചെയ്യണം. നമ്മളെല്ലാം സല്ലേലിയ ഒരപ്പന്റെ മക്കൾ, ഒരപ്പത്തിന്റെ അംശികള്, ഒരു പാനപാത്രത്തിന്റെ ഓഹരിക്കാരാ. ഈ ഓഹരിക്കാരായിരിക്കുന്ന നാം അകന്നിരിക്കരുത്. തളർന്നു കിടക്കുന്നവനെ കൈതാങ്ങണം. ഹല്ലേലൂയ. ഇന്ന് കള്ളന്മാരുടെ ഇടയിൽ ചെന്നിരുന്നിട്ട് മറ്റവനെ സൂത്രം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു വിഭാഗക്കാർ ഭൂമിയിലുണ്ട് കേട്ടോ. ഉടമാരകനഘടകസിയാന. അതുകൊണ്ട് ദൈവമക്കൾ ഓർത്തോണം കേട്ടോ. നേരുള്ളവൻ ഇരുട്ടിൽ വെളിച്ചമുദിക്കുമെന്ന് പ്രമാണം പഠിപ്പിക്കുന്നു. നേരുള്ളവന്റെ തല ഉയർത്തുന്ന കർത്താവ് വീണ്ടും വരും കേട്ടോ. കാത്തിരിക്ക്, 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 കാത്തിരിക്ക്. ആ പ്രത്യാശയുടെ നാട്ടിലെത്തുവാൻ കാത്തിരിക്കുന്ന തന്റെ മക്കൾ ആത്മവരമുള്ളിടത്ത്, ദൈവകൃപയുള്ളിടത്ത് ആരാധിക്കും കേട്ടോ. കൃപയോടെ ദൈവത്തെ സ്തുതിക്ക്. എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഒരു വിടുതൽ ലഭിച്ചു കഴിഞ്ഞു. ദൈവത്തെ തള്ളരുത് കേട്ടോ. ദൈവമില്ലാത്തടത്ത് പോകരുത്. നിന്നെ പോലെ നടക്കുന്നവന്റെ അടുക്കൽ നീ പോയാൽ നിനക്ക് ആര് ഉപദേശം പറഞ്ഞു തരും? മാനസാന്തരമില്ലാത്തവന്റെ അടുക്കൽ പോയാൽ നിന്നെ ആര് പിടിച്ചു നിർത്തും? മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഫലമെന്ന് വേദപുസ്തകം പറയുന്നു. മാനസാന്തരം, അത് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കേണ്ടതിന് അങ്ങനെ ഉള്ളിടത്തേ പോകണം. മാനസാന്തര സുവിശേഷം പ്രസംഗിക്കുന്നിടത്ത് നീ കേട്ടു വരുമ്പോ നിന്റെ ഹൃദയം അതിലേക്കാകും. യേശു കർത്താവ് ലോകത്തിൽ വന്നതേ മതം മാറ്റാനല്ല വന്നത്, അവൻ മനസ്സ് മാറ്റാൻ വന്നവനാണ്. അവൻ മതം മാറ്റുന്ന പ്രക്രിയല്ല, മനസ്സ് മാറ്റുന്ന പ്രക്രിയയുണ്ട് അവൻ്റെ കയ്യില്. മനസ്സ് മാറിയാൽ നിന്റെ അപ്പനെ നീ തിരിച്ചറിയും. മനസ്സൊന്ന് മാറാൻ തയ്യാറുണ്ടോ? എങ്കിൽ കരം തട്ടി ദൈവത്തെ സ്തുതിക്ക്. എന്നടുത്ത വാക്യത്തിലേക്ക് വരുന്നു. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ അഞ്ചാമത്തെ വാക്യം. വേഗത്തിൽ വേഗത്തിൽ. യോശുവ ഒന്ന് അഞ്ച്.
ഉറക്കെ ഉറക്കെ, എനിക്ക് അങ്ങ് കേട്ടൂടാ. ആ ഉറക്കെ വായി. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. പ്രമാണത്തിലോട്ട് വാ. ഇതിനെയാണ് മാനസാന്തരം എന്ന് പറയണേ. സ്വോത്രം സ്വോത്രം. കോക്കറി കാണിക്കുന്നിടത്ത് പോയി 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 നിന്റെ കൂടപത്രം പോലും തീരത്തില്ല. ഹല്ലേലൂയ. ആമേൻ. ഞാൻ തലയിൽ നിന്ന് കൈ വയ്ക്കുന്നില്ല പലതിന്റെയും. Praise the Lord. Hallelujah. ആമേൻ. ഒന്നുകൂടി വായിച്ചേ സഹോദരൻ, വായിക്ക്. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യൻ നിന്റെ നേരെ നിൽക്കത്തില്ല. എപ്പോഴ്? അടുത്ത ഒരു വർഷം കൂടിയല്ല, ഇരുപത്തി ആറ് കൂടിയല്ല, ഇരുപത്തേഴ് കൂടിയല്ല, ഇരുപത്തെട്ട് കൂടിയല്ല, ഇരുപത്തൊമ്പതുമല്ല, മുപ്പതുമല്ല, ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. പ്രാപിച്ചോ? പ്രാപിച്ചോ? ആരാധിക്കാൻ വന്നവർ ആരാധിച്ചോ? ഇന്ന് പകലിൽ ഞാൻ ഈ വചനത്തിനകത്ത് കയറി വന്ന് ആത്മാവിന്റെ അധികാരത്തിൽ നിന്നുകൊണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട്, ആത്മാവിന്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നു, പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയുന്നു, ജീവകാലത്ത് ആരുടെ? നിന്റെ ജീവകാലത്ത് നിന്റെ നേരെ ഒരു മനുഷ്യന് നിൽക്കത്തില്ല എന്ന് ബൈബിള് പറയുമ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പൈതലേ, നീ അനുസരിക്കാൻ തയ്യാറാണോ? ഹല്ലേലൂയ. ഞാൻ ഈ വചനത്തിലേക്ക് വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. ആരും ഭാരപ്പെടണ്ട. എന്നോടിന്ന് പ്രവചനം പറഞ്ഞില്ല, എന്റെ തലയിൽ കൈവച്ചില്ല എന്ന് നിങ്ങൾ ഭാരപ്പെടണ്ട. നിങ്ങളോട് ദൈവാത്മാവ് എന്നോട് ദൂത് പറയാൻ പറയുന്നവരോട് ഞാൻ പറഞ്ഞിരിക്കും. അതിന് സംശയമൊന്നും വേണ്ട. ഹല്ലേലൂയ. എത്ര ടൈം വൈകിയാലും ദൈവാത്മാവ് ചില കുടുംബത്തോട് ഇന്ന് പൽക്കാലം ദൂത് കൈമാറാൻ പോകുന്നു. കഴിഞ്ഞ ദിവസത്തിൽ ഹല്ലേലൂയ ഒരു ആമേൻ ദൈവദാസൻ സഭയുടെ പേര് പറയത്തില്ല, ഹല്ലേലൂയ, പ്രാർത്ഥിക്കുവാനായിട്ട് വിളിക്കുവാനിടയായി. ഹല്ലേലൂയ. വിളിക്കുമ്പോൾ തന്നെ ദൈവാത്മാവ് ചില വിഷയങ്ങൾ എന്നോട് പറഞ്ഞു. ഹല്ലേലൂയ, ആമേൻ ആമേൻ. നിന്റെ ഭാര്യ സുഖമില്ലാതെ അകത്ത് ബന്ധനപ്പെട്ട് കിടക്കുകയാണ്, ബന്ധനത്തിൽ അകപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവർ ഉടനെ മന പറഞ്ഞു, ഹല്ലേലൂയ, ദൈവദാസൻ പറഞ്ഞതുപോലെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എന്നെ അവരിത് ഈ യൂട്യൂബിൽ കൂടി കണ്ടു കാണും. Praise the Lord. ഞാൻ പറഞ്ഞു വരുന്നു, അവർ പിറ്റേന്ന് വീണ്ടും വിളിച്ചിട്ട് ഹല്ലേലൂയ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ രോഗിയായി പോയെന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, നിങ്ങളെപ്പോലെ ഉള്ളവരുടെ പ്രാർത്ഥന ഹല്ലേലൂയ വിടുതലായി ചില കുടുംബങ്ങളെ പുറത്തു വരുത്താൻ ജീവകാലത്തൊരുത്തന് ഒരിക്കലും നിങ്ങൾക്ക് നേരെ ഒരുത്തനും നിൽക്കത്തില്ല എന്ന് വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുമ്പോ നിങ്ങൾ ധൈര്യപ്പെടണം. അതിധൈര്യപ്പെട്ടുകൊണ്ട്, ആത്മാവിന് ധൈര്യപ്പെട്ടുകൊണ്ട്, ഒരു പടനായകനെ പോലെ, ഒരു പടനായകനെ പോലെ ഹല്ലേലൂയ ശത്രുവിന് നേരെ എതിർത്ത് നിന്നുകൊണ്ട് കിടക്കുന്ന തന്റെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ദൈവസഭയ്ക്കകത്ത് എഴുന്നേൽക്കട്ടെ. ഒരു വലിയ ടീം പ്രവർത്തനത്തോടെ പ്രാർത്ഥിക്കുന്ന ഗ്രൂപ്പുകൾ അവിടെ എവിടെയായി പ്രാർത്ഥിക്കുവാൻ തമിഴ്നാട് മാത്രമല്ല, കേരളം മാത്രമല്ല, വടക്കേ ഇന്ത്യകളിൽ വിദേശ രാജ്യങ്ങളിൽ വരെ ഇതിന്റെ പ്രയറുകൾ, ഇതിന്റെ ശാഖകൾ കൺവെർട്ടാകട്ടെ, കൺവെർട്ടാകട്ടെ, ശാഖകൾ ഒഴുകട്ടെ. ഊടവ റബൽ കവനഘടകൾ കനാരിയ റീവൽ കവനഘടക സിയാന ഘടകം. ഹല്ലേലൂയ. നിങ്ങളൊരു അല്പവേദന വരുമ്പോൾ ഭാരപ്പെടുന്നവരായിരിക്കാം. നിങ്ങളുടെ വേദന നിങ്ങൾക്ക് വലുതെന്ന് തോന്നാം, യേശുവിനത് വലുതല്ല. നിന്റെ ജീവകാലത്ത് നിനക്ക് നേരെ ഒരു ഒരുത്തൻ നിൽക്കുകയില്ല. വായിക്കാം. ഞാൻ മോശയോട് കൂടി യോശുവയുടെ കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. എന്ത് അധികാരമുള്ള വാക്കല്ലേ! ഞാൻ ഈ വാക്ക് ഹല്ലേലൂയ ഈശ്വരോട് ആഴത്തിലോട്ട് കടന്നു വരും. ഹല്ലേലൂയ. ഉറപ്പ് വേണം, ധൈര്യം വേണം. കൈവിടാത്ത കർത്താവ്. ഇത്രയും ധൈര്യം തന്ന എൻ്റെ അപ്പൻ പോലും കാണുകയില്ല, എൻ്റെ അമ്മ പോലും കാണുകയില്ല, സഹോദരങ്ങൾ പോലും കാണുകയില്ല, ഇവിടെ ഇരിക്കുന്ന ആരും കാണത്തില്ല. പക്ഷേ എന്നെ വിളിച്ച ഒരുവനുണ്ടല്ലോ, അവൻ എനിക്ക് തന്ന ധൈര്യം വലുതാണ്. അവൻ എന്നെ വിളിച്ചപ്പോൾ തന്ന ധൈര്യം വലുതാണ്. അവൻ എന്നെ വിളിച്ചത് മുതൽ നടത്തുന്ന ധൈര്യം വലുതാണ്. കരമടിച്ച് ദൈവത്തെ സന്നിധിയിൽ അന്യഭാഷ പ്രാവശ്യവര് അന്യായ ഭാഷകൾ പറഞ്ഞ് ഹല്ലേലൂയ പോകരുത്. അന്യായ ഭാഷകൾ ഓ ആത്മാവിന്റെ ശക്തിയാൽ തകരപ്പെടുമ്പോ പരിശുദ്ധാത്മാവിൽ അന്യഭാഷ ലഭിക്കപ്പെട്ട സഹോദരിമാര് സഹോദരന്മാർ ആരാധിച്ചു തുടങ്ങിക്കോ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഈ പൽക്കാലം നിനക്കെതിരെ ഹല്ലേലൂയ ശത്രുവിനെ അമ്പെയ്ത് പറഞ്ഞു വിടുന്ന ഹല്ലേലൂയ ശത്രു ഇന്ന് പൽക്കാലം നിന്റെ മുമ്പിൽ തകരുകയാണ്, തകരുകയാണ്, തകരുകയാണ്. നീ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഒരു നാളും നീ കുലുങ്ങി പോകാതെ, ഒരു നാളും പതറി പോകാതെ ഉറപ്പുള്ളവനായിരിക്കുക. ഓ ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ താങ്ങി നടത്തിയതോർക്കുമ്പോളൻ കണ്ണുകൾ നിറയുന്നേ. ഓ താങ്ങി നടത്തിയതോർക്കുമ്പോളൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. ഓ ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാ. നാവിത് പോരാ നാളിത് പോരാ ആയുസ്സും ഇത് പോരാ. ഓ നാവിത് പോരാ നാളിത് പോരാ ആയുസ്സും ഇത് പോരാ. ഓ നാവിത് പോരാ നാളിത് പോരാ ആയുസ്സും ഇത് പോരാ. ഓഹോ നാവിത് പോരാ നാളിത് പോരാ ആയുസ്സും ഇത് പോരാ. ഓ നാവിത് പോരാ നാളിത് പോരാ ആയുസ്സും ഇത് പോരാ. എല്ലാവരും പ്രാവശ്യം, എല്ലാവരും പ്രാവശ്യം കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ. നിന്റെ തലയിൽ ഒരു ചൂട് പോലെ വരുന്ന ഒരവസ്ഥ, ഈ തലമേൽ ഒരു തീ ഉണ്ട്. ആമേൻ. കുത്തിപ്പിടിക്കുമ്പോൾ വരുന്ന ഒരു ചൂട് പോലെ ഈ തലമേൽ ഒരു ചൂട് വന്നിട്ട് ഈ ശരീരത്തെ വല്ലാതെ വൈബ്രേഷൻ ചെയ്ത് ബോഡിയെ തളർത്തി എന്തോ വന്ന് ചുറ്റി വരിയുന്നത് പോലെ കെട്ടുന്ന ചില കെട്ടുകൾ പൊട്ടാൻ പോകുന്നു. പ്രാപിച്ചോ, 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 പ്രാപിച്ചോ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ കോട്ടകളെ ഇടിച്ചുകൊണ്ട് ഓ ഓ വരുവീൻ, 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 വരുവീൻ. ഇത് നല്ല സമയം വൃഥാവാക്കാതെ യേശു വിളിക്കുന്നു, വിളിക്കുന്നു, വിളിക്കുന്നു. ഓ വരുവീൻ, വരുവീൻ. എല്ലാവരും ആരാധിച്ചോ, എല്ലാവരും ആരാധിച്ചോ, എല്ലാവരും ആരാധിച്ചോ, എല്ലാവരും ആരാധിച്ചോ, എല്ലാവരും ആരാധിച്ചോ. യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. യഹോവ നല്ലവനല്ലോ. ആഹാ, ഉന്മയാന പുതപ്പ് വീഴട്ടെ, ഉന്മയാന വസ്ത്രം, ഉന്മയാന വസ്ത്രം, കൃപയുടെ പുതപ്പ്, കൃപയുടെ പുതപ്പ്, അഭിഷേകത്തിന്റെ പുതപ്പ്. ഏ ഹല്ലേലൂയ. ആ ഏലിയാവിലിരുന്ന പുതപ്പ് ഏ ചിലരുടെ മേൽ വീഴട്ടെ, യേശുവിന്റെ നാമത്തിൽ വീഴട്ടെ. ചിലരുടെ നാവടങ്ങി ഇരിക്കത്തില്ല. ഇപ്പോൾ തന്നെ ചങ്ങലകൾ ഊരി ചിലരൊക്കെ പുറത്ത് വരുന്നു, ബന്ധനങ്ങൾ അഴിഞ്ഞ് പലരും പുറത്ത് വരികയാ, പലരും പുറത്ത് വരുന്നു, പുറത്ത് വരുന്നു. ഓ പ്രാപിക്ക്, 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 പ്രാപിക്ക്. കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, രോഗങ്ങൾ, ശാപങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. മാറുന്നു, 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 മാറുന്നു. ഉഠമാ രഗന രഗനെ ആരാധിച്ചോ, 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 ആരാധിച്ചോ തുടങ്ങിക്കോ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഷോ റീബല ബല ബല വൈഡം മനക രഗനം കടകം ഉടമ രഗന രഗനം കടകം വൈഡേ മനക രഗന രഗനെ രഗനം. ഓ റീവൽ കമന വൈഡേ മനക രഗനെ ഉടമ രഗനം വൈഡം മനകം റീവൽ കമനം വൈഡം മനകം നടകം മനകം. എല്ലാവരുടെ മേലും, എല്ലാവരുടെ മേലും കൃപാവരങ്ങൾ, ആത്മാവിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ ശക്തി. എനിക്ക് കൃപ വേണം, എനിക്ക് ആത്മാവിന്റെ സൈന്യം വേണം, ആത്മാവിന്റെ ചൈതന്യത്തോടെ എന്നെ നിറയ്ക്കണം. ആത്മശക്തി കൊണ്ട് ഇരട്ടി ശക്തി എനിക്ക് വേണമെന്ന്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഈ പകൽക്കാലം ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ശക്തിയോടെ കരമടിച്ച് ശക്തിയോടെ ആത്മാവിന്റെ നിറവില് ആരാധിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ഈ പകൽക്കാലം പലരെ ശക്തിപ്പെടുത്താൻ പോകുകയാ. ഓ പോരാ, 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 പോരാ. മോശ പറഞ്ഞതുപോലെ നിന്റെ സാന്നിധ്യം എന്നോട് കൂടെ പോരുമാറാകട്ടെ. നിന്റെ സാന്നിധ്യം ഇല്ലാതെ ഞങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിക്കരുതെന്ന് മോശ പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്ന് പതിനാലിൽ അരുളി ചെയ്തതുപോലെ ഇന്ന് പകൽക്കാലം ചില വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവവൃദ്ധന്മാർ ഇതിനകത്തുണ്ട്, കാത്തിരിക്കുന്ന ദൈവദാസിമാരുണ്ട്, കാത്തിരിക്കുന്ന സഹോദരന്മാർ സഹോദരിമാരുണ്ട്. പ്രാപിച്ചോ.
പ്രാപിച്ചോ. ഇന്നലെ വരെ നീ പോയെടുത്ത് കണ്ടതല്ലേ, ഇന്നലെ വരെ നീ പോയെടുത്ത് ഹല്ലേലൂയ നിന്റെ ജീവിതം കണ്ണുനീര് ദുഃഖവും കരാളകസ്തത്തിൽ മുങ്ങിക്കിടക്കുമ്പോ വീണ്ടെടുക്കപ്പെട്ട ഒരുവനെ വിളിക്കുന്ന ദൈവസഭയിൽ ഇരിക്കുന്ന സഹോദരാ, ശക്തിയോടെ, ശക്തിയോടെ, ആത്മാവിന്റെ അധികാരത്തോടെ, ആത്മാവിന്റെ അധികാരത്തോടെ ദൈവമക്കൾ ശക്തി പ്രാപിച്ചോ. ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനായിരിക്കും, സകലത്തിലും മതിയായവനായി. വൈഡം മനകാരകന ധമാരകനെ വൈഡേ രകനെ രകനം കടകം. എനിക്ക് കൃപാവരം വേണം, എനിക്ക് പരിശുദ്ധാത്മാവ് വേണം, എനിക്ക് ഇന്ന് രോഗത്തിൽ നിന്ന് മോചിക്കപ്പെടണം. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, അരയ്ക്ക് താഴെ രണ്ട് കാലുകൾ വല്ലാതെ അഴലുകൊണ്ട് അഴൽ കൊണ്ട് തീ കൊണ്ട് പൊള്ളുന്നത് പോലത്തെ വേദന ഉള്ള ഒരു മാതാവ് ഇതിനകത്തിരിക്കുന്നു. ആ മാതാവിന്റെ രോഗം കർത്താവ് മാറ്റാൻ പോകുന്നു. രണ്ട് കാലും രണ്ട് കാലും അവര് ആമേൻ വിദുദൂരത്തിൽ നിന്ന്, മാർത്താണ്ഡത്തിന്റെ ഭാഗത്തു നിന്നും, തമിഴ്നാടിന്റെ ഗ്രാമത്തിൽ നിന്ന് കടന്നു വന്നവരാണ്. ദൈവാത്മാ പറയുന്നു, നിന്ന് സൗഖ്യമാക്കാൻ പോകുന്നു, സൗഖ്യമാക്കാൻ പോകുന്നു. അടിക്കടി നിന്റെ ഭവനത്തില് ദുരിതം കടത്തിവിട്ട്, രോഗം കടത്തിവിട്ട് വിദേശത്തിരിക്കുന്ന നിന്റെ മകന്റെ നന്മയെ അടച്ചു കെട്ടാൻ വെല്ലുവിളിക്കുന്ന വെല്ലുവിളി മുമ്പിലറിഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് ആ കർത്താവിന്റെ ദാസിയോട് ആത്മാവ് ദൂത് കൈമാറുന്നു. ഇപ്പോൾ പ്രാർത്ഥിച്ചോ, ആ ബന്ധനം അഴിയാൻ പോകുന്നു, ആ ബന്ധനം അഴിയാൻ പോകുന്നു. ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി. ദുരിതങ്ങൾ കടത്തിവിട്ട് രോഗത്തിന് അഡിക്റ്റാക്കി മരണം കണ്ടേ അടങ്ങത്തുള്ളൂ എന്ന് വെല്ലുവിളിക്കുന്ന ചില വെല്ലുവിളി ആത്മാവ് ഇതാ പൊട്ടിച്ചു മാറ്റുന്നു. അതിനെ റിമൂവ് ചെയ്യുന്നു. ശക്തിയോടെ ആരാധിച്ചോ, ശക്തിയോടെ ആരാധിച്ചോ, എഴുന്നേറ്റ് ആരാധിച്ചോ. ഓ യെസ്, ആ ആ ആ രണ്ട് കാലിൽ പിശാചിനെ കേറ്റിവിടുന്ന സഭ. ചിലര് പ്രവാചകന്മാരെന്ന് പറയുന്നവരെ പ്രവാചകന്മാരെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുതവരെ. പിശാചിനെ ഒരാളിൽ നിന്ന് ഒരാളിൽ കയറ്റിവിടുന്ന കുടുംബം ഇതിനകത്തിരുന്ന് ദുഃഖിക്കുകയാണ്. അവരിന്ന് രണ്ടാമത്തെ ദിവസം ആലയത്തിൽ വരുന്നു. അതേ സഹോദര, ഹല്ലേലൂയ, നീ അവരെ പ്രവാചകനെന്ന് പറയരുത്. ഹല്ലേലൂയ, നൂറുകണക്ക് ബാധകൾ ഒഴിഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഇനി ഞാൻ ഈ ദേശത്ത് വരത്തില്ലെന്ന് പറഞ്ഞ് പോകുന്ന സ്ഥലത്താ താങ്കൾ ഇരിക്കുന്നേ. ഹല്ലേലൂയ. ഉടമാ രഗനഘടകം വൈഡമാന ഘടകൽ പ്രൗഢി. ഇന്ന് പൽക്കാലം അതുകൊണ്ട് ഹല്ലേലൂയ അവരെ നീ പ്രവാചകനെന്നും ദൈവദാസനെന്ന് പറയരുത്. മാറ്റിക്കേറ്റുന്നത് യൂണിയൻ ജോലിക്കാരാണ്. അവരൊരിടത്ത് കൊണ്ടിറക്കിയിട്ട് അവിടെ അടുത്ത അല്ലെങ്കിൽ വീണ്ടും കയറ്റും. അത് യൂണിയന്റെ കാരാ. അല്ലെങ്കിൽ നമ്മുടെ ജോലി അതല്ല. നമ്മുടെ ജോലി ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് സാത്താനെയും സൈന്യത്തെയും തകർക്കുക എന്നുള്ളതാണ്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. സ്തോത്രം ചെയ്യുന്നു. ആ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആ സഹായം വരും, സഹായം വരും. ഒന്ന് എഴുന്നേറ്റ്. സഹായം വരും. മൂന്ന് വ്യക്തികൾ ദൈവസഭയ്ക്കകത്ത് നിന്ന് ആരാധിക്കുമ്പോൾ സ്പോൺസർ ചെയ്യാൻ പോവുക. ഈ പോയിന്റുകളെ കർത്താവ് ഉടത്തെടുത്തെറിയും, ഉടച്ചെറിയും. ഇവനഘടകമന റകൽഖമന. ഈ അച്ചായനോട്, ഈ കർത്താവിന്റെ ദാസനോട് ദൈവാത്മാ പ്രവചന ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. അല്ലേ? നിന്റെ തലമുറയുടെ ഭ്രാന്തിന്റെ രോഗത്തിന് നീ കാൽ നൂറ്റാണ്ട് കൊണ്ട് ചികിത്സിച്ച് ഊളമ്പാറയിൽ കിടന്നും മരുന്ന് മേടിച്ചും കൊടുത്തും അവന്റെ കുടുംബം തകർന്ന് ഭാര്യയും കുഞ്ഞും ഉപേക്ഷിച്ചു പോയ ജീവിതം കണ്ട് മടുത്ത പിതാവേ, അവന്റെ രോഗത്തെ ദൈവം തുടച്ചു മാറ്റും. ഇന്ന് താങ്കളോടൊപ്പം ഈ ആലയത്തിൽ ഇരിക്കുമ്പോ അവന്റെ ശിരസിൽ ഒരു ദൈവശക്തി ഇറങ്ങും. അത് ഈ ദൈവത്തിന്റെ ശക്തി, യഹോവയുടെ ശക്തിയാണ്. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അവന്റെ മേൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ അവനെ പ്രസവിച്ച മാതാവിലേക്ക് കയറ്റിയ ചില ഭൂതം ദൈവാത്മാവ് തകർത്തിട്ടുണ്ട്, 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 തകർത്തിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആഹാരം തരിക മാത്രമല്ല, ചില നന്മകൾ കൂടി ദൈവം തന്ന് മാനിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ദൈവദാസനോട് ആത്മാവ് ദൂത് കൈമാറുകയാണ്. ഈ കുടുംബത്തിനോട് അവർക്ക് വരുവാൻ ബസ് ഫെയറിന് പൈസയില്ല, അവർക്ക് വാഹനമില്ല. ദൈവം ഹല്ലേലൂയ അതിനുള്ള നന്മ ഇവർക്ക് ഇന്നു മുതൽ കൊടുക്കുവാൻ ഈ കുടുംബത്തെ ദൈവം ആദരിക്കേണ്ടതിന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് കഴിക്കുവാൻ ആഹാരമില്ല, ഹല്ലേലൂയ, നന്നായിട്ടൊന്ന് ജീവിക്കുവാൻ ഹല്ലേലൂയ നല്ലൊരു പാർപ്പിടം പോരാ. ഇതെല്ലാം ദൈവം കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കാം. കാൽ നൂറ്റാണ്ടുകൾ കൊണ്ട് അമ്മയ്ക്ക് നടക്കുവാൻ കഴിയാതെ നടുവിന്റെ ബന്ധനത്താൽ, നടുവിന്റെ പ്രശ്ന, രണ്ട് കാൽമുട്ടും തേയ്മാനം, അല്ലെങ്കിൽ അവയവങ്ങളുടെ തേയ്മാനം, മകന്റെ ഈ രോഗം, അല്ലെങ്കിൽ പിതാവിന്റെ കഷ്ടത, ഇതെല്ലാം കൊണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബത്തിൽ ഹല്ലേലൂയ ഒരു ദിവസം പ്രാർത്ഥിക്കുവാൻ കടന്നുപോയി. പിതാവ് വേദന കൊണ്ട് ചിലതൊക്കെ പറഞ്ഞു. ദൈവത്തിന്റെ ആത്മാവെങ്കിലും അതിനെല്ലാം ക്ഷമിച്ചിട്ട് ഒരു പോയിന്റ് അങ്ങ് വിളമ്പി കൊടുത്തു. ഒരു പോയിന്റ് വിളമ്പി. ആ പോയിന്റ് കരം തട്ടി ദൈവത്തെ സ്തുതിക്ക്. ആ പോയിന്റ് അവരെ ജീവനുള്ള ആരാധനയിൽ കൊണ്ടുവരുവാനിടയായി. ഓ ഹോ ഹോ ഗുളിക കഴിക്കാതെ അവന് ഉറങ്ങുവാൻ കഴിയത്തില്ല. ഗുളിക കഴിക്കാതെ അവന് ഉറങ്ങുവാൻ കഴിയത്തില്ല. ആമേൻ, ആമേൻ, ആമേൻ. അവരുടെ മകൾക്ക് ഭവനമില്ല, ഭവനം വയ്ക്കാൻ ഭൂമിയില്ല. ആമേൻ. അങ്ങനെ ഭാരപ്പെടുന്ന ആ കുടുംബ